നിങ്ങളെ ഞാൻ പറയുന്നത്, നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ അമല് കൊണ്ട് അല്ലാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. നമ്മുടെ നിസ്കാരം കൊണ്ടൊന്നും നമ്മൾ രക്ഷപ്പെടൂല. അങ്ങനെ ഒരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ടെങ്കിൽ തോറ്റുപോയി. ഞാൻ ചെയ്ത നന്മ കൊണ്ട് ഞാൻ രക്ഷപ്പെടുമെന്ന് ഇവിടെ കൂടിയിരിക്കുന്ന ആർക്കെങ്കിലും ഒരാൾക്ക് തോന്നിയാൽ അയാളുടെ നന്മ തന്നെ പോകും. നമ്മളാരും നമ്മുടെ നന്മകൾ കൊണ്ട് രക്ഷപ്പെടാൻ പോകുന്നില്ല. അപ്പൊ പിന്നെ തിന്മ ചെയ്ത ആളെ നമ്മൾക്ക് എങ്ങനെ വെറുക്കാൻ കഴിയും? നന്മ ചെയ്ത് നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നില്ല നമ്മുടെ നന്മ കൊണ്ട്, നമ്മൾക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. അപ്പൊ തെറ്റ് ചെയ്ത ഒരാളെ നമ്മൾക്ക് എങ്ങനെ മാറ്റി നിർത്താൻ കഴിയും? ഞാനൊരു ചോദ്യം കൂടി നിങ്ങളോട് ചോദിക്കട്ടെ ഞാനൊരു ചോദ്യം കൂടി നിങ്ങളോട് ചോദിക്കട്ടെ. ഒരുപാട് തെറ്റുകൾ ജീവിതത്തിൽ വരുമ്പോൾ അള്ളാഹുവിൽ നിന്ന് നിരാശ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ സംഭവിക്കുമ്പോൾ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് നിങ്ങൾക്ക് നിരാശ തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയിരുന്നാ, പെട്ടെന്ന് കൈപൊക്കിയിരുന്നാ ഒരാളുണ്ട്. ആ, ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മൾ നന്മ ചെയ്യുമ്പോൾ ആ നന്മ കൊണ്ട് നമ്മൾ രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷയും നമ്മൾക്കുണ്ട് എന്നാണ്. ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മൾ നന്മ ചെയ്യുമ്പോൾ ആ നന്മ കൊണ്ട് നമ്മൾ രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷയും നമ്മൾക്കുണ്ട് എന്നാണ്. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി, അവർക്ക് പറയൂ, പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ലൻ യദ്ഖുല അഹദകുമുൽ ജന്ന, നിങ്ങളിൽ ഒരാളും നാളെ സ്വർഗത്തിൽ പ്രവേശിക്കൂല, ബിഅമലിക്കും, നിങ്ങളുടെ അമല് കൊണ്ട്, അമല് കൊണ്ട് ലോകത്തൊരാളും സ്വർഗത്തിൽ കടക്കാൻ പോകുന്നില്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മഹാന്മാരായ സ്വഹാബാക്കൾ ചോദിച്ചു, വലാ അൻത യാ റസൂലല്ലാഹ്, നബിയേ നിങ്ങളും നിങ്ങളുടെ നന്മകൾ കൊണ്ട് നാളെ സ്വർഗത്തിലെത്തൂലേ നബിയേ? മുനികളെ, നിങ്ങൾ എവിടെയുണ്ടോ? നിങ്ങളിവിടെ ശ്രദ്ധിക്കുന്നുണ്ടോ? സദസ്സിലുണ്ടോ? ഈ വഅലിന്റെ മേഖലയിലാണോ നിങ്ങളുടെ കൽബും നിങ്ങളുടെ ചിന്തയുമുള്ളത്? അതല്ലാതെ ശരീരം ഇവിടെ, തടി ഇവിടെ, മനസ്സ് വേറെ എവിടെയെങ്കിലുമാണോ? പറയാൻ പോകുന്ന വിഷയം വളരെ ഗൗരവമാണ്. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ലൻ യദ്ഖുല അഹദകുമുൽ ജന്ന, നിങ്ങളിൽപ്പെട്ട ഒരാളും നിങ്ങളുടെ അമല് കൊണ്ട് നാളെ സ്വർഗത്തിലെത്താൻ പോകുന്നില്ല എന്ന്. അപ്പൊ നബി തങ്ങളോട് സ്വഹാബാക്കൾ ചോദിച്ചു, വലാ അൻത യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, നിങ്ങളും നിങ്ങളുടെ അമല് കൊണ്ട് നാളെ രക്ഷപ്പെടൂലേ നബിയേ? നബി തങ്ങൾ പറഞ്ഞു, വലാ അന, ഞാനും എന്റെ അമല് കൊണ്ട് നാളെ രക്ഷപ്പെടാൻ പോകുന്നില്ല സ്വഹാബ, ഇല്ലാ അൻ തഗമ്മദനില്ലാഹു അല്ലാഹ്. അള്ളാഹുവിന്റെ ഫളലും അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിന്റെ കാരുണ്യവും കൊണ്ട് അള്ളാഹു എന്നെ അള്ളാഹു എന്നെ പൊതിഞ്ഞാലല്ലാതെ എനിക്കും നാളെ രക്ഷപ്പെടാൻ കഴിയൂല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. രാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞാൽ സുബഹി വരെ നിസ്കരിച്ചിരുന്ന് കാലുകൾക്ക് നീര് വന്നു പോയ പരിശുദ്ധ റസൂലുള്ളാഹി. ളലംതു സുന്നത മൻ അഹ്യ ളലാമ ഇലാ അനിഷ്തകത് ഖദമാഹു ളുർറ മിൻ വറമീ മൗലായ. ظلمت سنة من نحيا الظلام إلى أن اشتكت قدماه الضر من ورمي. അള്ളാന്റെ ഹബീബിന്റെ കാലിലേക്ക് നീര് വന്നിട്ട് ഇശാ നിസ്കാരം കഴിഞ്ഞ് സുബഹി വരെ നിസ്കരിച്ചിട്ടുണ്ട് നബി തങ്ങള്. ആ ഹബീബ് പോലും പറയുന്നത് ഞാൻ എന്റെ അമല് കൊണ്ട് രക്ഷപ്പെടൂല എന്നാണ്. അപ്പൊ ഇവിടെ കൂടിയിരിക്കുന്ന നമ്മളൊക്കെ നമ്മുടെ അമല് കൊണ്ട് രക്ഷപ്പെടുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇല്ല മുഅ്മിനീങ്ങളെ. നബി തങ്ങൾ പറഞ്ഞു, ഇല്ല, ഒരാളും അമല് കൊണ്ട് രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷിക്കണ്ട. ആ അമലിന്റെ കൂടെ അള്ളാഹുവിന്റെ റഹ്മത്ത് വേണം, അള്ളാഹുവിന്റെ കാരുണ്യം വേണം. ബനൂ ഇസ്രായേലിൽ അഞ്ഞൂറ് വർഷക്കാലം നിരന്തരമായി അള്ളാഹുവിന് സുജൂദ് ചെയ്ത ഒരാളുണ്ടായിരുന്നു. അയാളുടെ മരണശേഷം അള്ളാഹു തആല അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നീ സ്വർഗത്തിലെത്തുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നീ സ്വർഗത്തിലേക്ക് നിന്റെ അമല് കൊണ്ടാണോ അതോ എന്റെ കാരുണ്യം കൊണ്ടാണോ സ്വർഗത്തിലെത്തുന്നത്? സ്വർഗത്തിലെത്തുമെന്ന് എത്തുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബലാ, ഞാൻ സ്വർഗത്തിലെത്തുമെന്ന് തന്നെയാണ് എനിക്ക് പ്രതീക്ഷയുള്ളത്. അപ്പൊ അള്ളാഹു തആല ചോദിച്ചു, നിന്റെ അമല് കൊണ്ടാണോ അതല്ല എന്റെ റഹ്മത്ത് കൊണ്ടാണോ? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവേ, ഞാൻ അഞ്ഞൂറ് വർഷക്കാലം നിരന്തരമായി സുജൂദിൽ കിടന്നവനല്ലേ, എന്റെ അമല് കൊണ്ട് തന്നെ ഞാൻ സ്വർഗത്തിലെത്തൂലേ നബിയെ അള്ളാഹുവേ. ആ സമയത്താണ് അള്ളാഹു പറഞ്ഞത് മഹാന്മാരായ മലക്കുകളോട്, കൊണ്ടുപോകൂ ഇയാളെ നരകത്തിലേക്ക്. എന്താ കാരണമെന്നറിയോ? അള്ളാഹു തന്ന നിഅമത്തിന് പകരമല്ല നമ്മുടെ ഇബാദത്തുകള്. എന്നിട്ട് അള്ളാഹു തആല അദ്ദേഹം അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നുണ്ട്, അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുന്നുണ്ട്. ആ സമയത്ത് അള്ളാഹു തആല അദ്ദേഹത്തിന് നൽകിയ നിഅമത്തുകളിൽ ഒരൊറ്റ ഒരു നിഅമത്തായ കണ്ണിന്റെ കാഴ്ച ശക്തി മാത്രം എടുത്തു. ഈ അഞ്ഞൂറ് വർഷക്കാലം നീ ലോകം മുഴുവനും കണ്ടത്, സഞ്ചരിച്ചത്, യാത്ര ചെയ്തത്, നിന്റെ കണ്ണുകൊണ്ട് നീ കണ്ടതിന് ഒരു നയാ പൈസ നീ എനിക്ക് തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് തുലാസിലിട്ടു. എന്നിട്ട് അയാൾ ജീവിതം മുഴുവനും ചെയ്ത നന്മയും ഒരു തുലാസിലിട്ടു. എന്നിട്ട് തൂക്കി നോക്കുമ്പോൾ അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ നിഅമത്തുകളിൽ ആ കണ്ണിന്റെ കാഴ്ചയ്ക്ക് പോലും പകരമായില്ല അദ്ദേഹം ചെയ്ത നന്മകൾ. അഞ്ഞൂറ് വർഷം അദ്ദേഹം സുജൂദ് ചെയ്തത് കണ്ണിന്റെ കാഴ്ച ശക്തിക്ക് പോലും പകരമല്ല. പിന്നെയല്ലേ ചെവിയുടെ കേൾവി ശക്തി, പിന്നെയല്ലേ നിരന്തരമായി നമ്മൾ ശ്വസിക്കുന്ന നമ്മുടെ ഓക്സിജൻ.
ഓക്സിജന്റെ ബില്ലൊക്കെ നമ്മൾ അറിയാൻ തുടങ്ങിയത് എപ്പോഴാ? കൊറോണ വന്നപ്പോഴല്ലേ, കോവിഡ് സ്പ്രെഡ് ആയപ്പോഴല്ലേ. ഹോസ്പിറ്റലിൽ പോയി കോവിഡ് മൂലം മരണപ്പെട്ട വലിയ വലിയ മുതലാളിമാരുടെ ബില്ല് നിങ്ങളൊന്ന് എടുത്തു നോക്കണം. എത്രയെന്നറിയോ? പതിനാല് ലക്ഷം, ഇരുപത് ലക്ഷമൊക്കെ. എന്തിന്റെ ബില്ലാണിത്? ഓക്സിജൻ നൽകിയ ബില്ലാണിത്. ഓക്സിജൻ നൽകി ആർക്ക്? മരിക്കാൻ പോകുന്ന ആളുകൾക്ക് കൃത്രിമ ശ്വാസം നൽകി, ഓക്സിജൻ നൽകി, അതിനുള്ള ബില്ലാണ് നാലും എട്ടും പത്തും ലക്ഷങ്ങളൊക്കെ കോവിഡിന്റെ സമയത്ത് ഹോസ്പിറ്റലുകൾ ഹോസ്പിറ്റലുകൾ ഓരോ രോഗിക്ക് നൽകിയത്. ഒരു പൈസ ചെലവില്ലാതെ അമ്പത് വർഷം ഫ്രീ ആയി നമ്മൾ ശ്വസിച്ചില്ലേ മുഅ്മിനീങ്ങളെ? അറുപത് വർഷം ഫ്രീ ആയി നമ്മൾ ശ്വസിച്ചില്ലേ? ഇരുപത്തഞ്ച് വർഷം ഫ്രീ ആയി നമ്മൾ ശ്വസിച്ചില്ലേ? ഈ ശ്വാസാശ്വാസത്തിന് എന്തിന് എന്ത് അമല് ചെയ്താലാണ് പകരമാവുക? ഈ കണ്ണിന് എന്ത് ചെയ്താലാണ് പകരമാവുക? ഈ ചെവിക്ക് എന്ത് ചെയ്താലാണ് പകരമാവുക? ഏത് നന്മ ചെയ്താലാണ് നമ്മൾ അള്ളാഹു തന്ന നിഅമത്തിന് പകരമാവുക? അതുകൊണ്ട് അമല് കൊണ്ട് നമ്മൾ ആരും രക്ഷപ്പെടുമെന്ന് നമ്മൾക്ക് പ്രതീക്ഷ വേണ്ട. അതേപോലെ തന്നെ നമ്മൾ തെറ്റുകാരായ ഞാൻ ഇനി രക്ഷപ്പെടൂല എന്നുള്ള നിരാശയും ഉണ്ടാവാൻ പാടില്ല. കാരണം നിന്റെ അമല് കണ്ടിട്ടല്ല അള്ളാഹു നിന്നെ തെരഞ്ഞെടുക്കുന്നത്, നിന്റെ അമല് കണ്ടിട്ടല്ല അള്ളാഹു നിന്നെ സ്വർഗത്തിലാക്കുന്നത്. ഒരു റക്അത്ത് പോലും നിസ്കരിക്കാത്ത ആളുകൾക്ക് അള്ളാഹു സ്വർഗം നൽകിയിട്ടുണ്ട്. ഒരു റക്അത്ത് പോലും നിസ്കരിക്കാത്ത ആളുകൾക്ക് പരിശുദ്ധമായ ഖുർആനിൽ കിടങ്ങുകളിലൂടെ കൊല്ലപ്പെട്ട ഒരു നാട്ടുകാരുടെ ചരിത്രം വളരെ ഭംഗിയായി പറയുന്നുണ്ടല്ലോ. അതിന്റെ വിശദീകരണം സ്വഹീഹ് മുസ്ലിമിൽ അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ ഓരല്ലോ സ്വലാത്തു മുഹമ്മദ് മുസ്തഫ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു സാഹിറായ ഒരു മനുഷ്യന്റെയും ഒരു പിഞ്ചു കുഞ്ഞിന്റെയും കഥ പറയുന്നുണ്ട് അള്ളാഹുവിന്റെ ഹബീബ്. ഒരു പിഞ്ചു കുഞ്ഞ്, അദ്ദേഹം എന്ത് ചെയ്തു? നിരന്തരമായി നാട്ടിൽ ഒരുപാട് രോഗികൾക്ക് കണ്ണിന് കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച കൊടുത്തപ്പോ, അതേപോലെ വെള്ളപ്പാണ്ടുകാർക്ക് ശിഫ നൽകിയപ്പോൾ ഈ കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് രാജാവ് വിളിക്കുന്നുണ്ട്. രാജാവ് ചോദിച്ചു, ആരാ പഠിപ്പിച്ചത്? അള്ളാഹുവാണ്. ഏത് റബ്ബ്? ഞാനല്ലാതെ മറ്റൊരു റബ്ബുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. വിശാലമായ ചരിത്രമാണ്, ഞാനിവിടെ ചുരുക്കുകയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ആരാ നിനക്കിത് പഠിപ്പിച്ചത്? അങ്ങനെ മഹാനായ ആ പിഞ്ചു പൈതലിനെ രാജ്യത്തിലുള്ള കൊട്ടാരത്തിലേക്ക് രാജാവ് വിളിപ്പിക്കുകയും ആ കുട്ടിക്കത് പഠിപ്പിച്ച മതപുരോഹിതനെയും കൊട്ടാരത്തിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് കുട്ടി കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയ രാജാവിന്റെ കൂട്ടുകാരനും ഈ കുട്ടിയുടെ കൂടെ മുസ്ലിമായിരുന്നു. ആ മുസ്ലിമായ കൂട്ടുകാരനെയും കൊട്ടാരത്തിലേക്ക് വിളിക്കുന്നുണ്ട്. അവരെല്ലാവരും മുസ്ലിമായതേയുള്ളൂ. അള്ളാഹുവിന് വേണ്ടി ഒരുപാട് ഇബാദത്തുകൾ അവരാരും ചെയ്തിട്ടില്ല. അവരോട് ഈ രാജാവ് പറയുന്നുണ്ട്, ഇസ്ലാമിൽ നിന്ന് പിന്മാറണമെന്ന് പറയുന്നുണ്ട്. അവർ പറഞ്ഞു, ഞങ്ങളാരും ഇസ്ലാമിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല എന്ന്. എന്താ ചെയ്തതെന്നറിയോ? ശക്തമായ മൂർച്ചയുള്ള ഈർച്ചവാള് കൊണ്ടുവന്നിട്ട് മുസ്ലിമായതിന്റെ പേരിൽ ആദ്യമായി രാജാവിന്റെ സുഹൃത്തിനെ രണ്ട് കഷ്ണമായി പിളർത്തുന്നുണ്ട്. വലത് ഭാഗത്തേക്ക് ഒരു ഭാഗം, ഇടത് ഭാഗത്തേക്ക് ഒരു ഭാഗം, രണ്ട് കഷ്ണമായി മറിഞ്ഞു വീഴുന്നുണ്ട്. എന്നിട്ട് പോലും ഇസ്ലാമിൽ നിന്ന് പിന്മാറാൻ അവർ തയ്യാറായില്ല.
അടുത്തതായി കുട്ടിയുടെ ഉസ്താദിനെ കൊണ്ടുവന്നു. ഉസ്താദിന്റെ തലയിലും വെച്ച് പിന്മാറാൻ പറഞ്ഞപ്പോ അദ്ദേഹവും പിന്മാറിയില്ല. അദ്ദേഹം ഒരിക്കലും പിന്മാറൂല എന്നുറപ്പായപ്പോ ഈർച്ചവാള് കൊണ്ട് രണ്ട് കഷ്ണമായി രണ്ട് ഭാഗത്തേക്ക് അദ്ദേഹവും പിളർന്ന് നിലത്തേക്ക് വീഴുന്നുണ്ട്. അവസാനം ഈ കുട്ടിയെ കൊണ്ടുപോയി പർവ്വതത്തിന്റെ മുകളിൽ കളയാൻ പറയുന്നുണ്ട്. അവിടെ നിന്ന് കുട്ടി രക്ഷപ്പെടുന്നുണ്ട്. പിന്നെ എവിടേക്ക് കൊണ്ടുപോകുന്നു? സമുദ്രത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. നാട്ടിലുള്ള പട്ടാളക്കാർ സമുദ്രത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുപോയി. ആ സമയത്ത് കുട്ടി ദുആ ചെയ്യുന്നു, അല്ലാഹുവേ, അല്ലാഹുമ്മ ക്ഫിനീഹിം ബിമാ ശിഅത, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇവരിൽ നിന്ന് നീ എന്നെ സഹായിക്കണേ അല്ലാ, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇവരിൽ നിന്ന് നീ എന്നെ സഹായിക്കണേ അല്ലാ എന്ന് ഈ കുട്ടി കപ്പലിൽ വെച്ച് ദുആ ചെയ്യുന്ന സമയത്ത് ആ കപ്പൽ പെട്ടെന്ന് പ്രത്യക്ഷമായ തിരമാലകൾ കൊണ്ട് കഷ്ണങ്ങളായി പിളരുകയും ഈ കുട്ടിയെ വധിക്കാൻ പോയവരെല്ലാം ആ കടലിൽ വെച്ച് മരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു പോറൽ പോലും ഏൽക്കാതെ കുട്ടി തിരിച്ച് രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു വന്നു. എന്നിട്ട് കുട്ടി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ വധിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യണം. എങ്ങനെ? ഇതേപോലെ വിജനമായ ഒരു മൈതാനിലേക്ക്, ഒരു ഗ്രൗണ്ടിലേക്ക് നിങ്ങൾ ആരെ വിളിക്കണം? എല്ലാ നാട്ടുകാരെയും വിളിക്കണം. എന്നിട്ടോ ഇതുപോലെയുള്ള ഒരു തെങ്ങിലൊരു പനയിൽ എന്നെ നിങ്ങൾ കുരിശിലേറ്റണം. എന്റെ ആവനാഴിയിൽ ഒരുപാട് അസ്ത്രങ്ങളുണ്ട്, അതിൽ നിന്ന് അസ്ത്രമെടുത്തിട്ട് നിങ്ങൾ ഉറക്കെ പറയണം, എല്ലാവരും കേൾക്കുമാർ ഉച്ചത്തില്, എല്ലാവരും കേൾക്കുന്ന ശബ്ദത്തിൽ നിങ്ങൾ പറയണം, ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ അറിയുന്നു ഏതാണെന്ന്. അള്ളാഹു റബ്ബിൽ ഗുലാം, ഈ കുട്ടിയുടെ റബ്ബായ, ഈ കുട്ടിയുടെ രക്ഷിതാവായ അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഈ കുട്ടിക്ക് ഞാൻ അമ്പെയ്യുന്നു, അസ്ത്രമെയ്യുന്നു എന്ന് പറഞ്ഞ് എന്റെ നെഞ്ചത്തേക്ക് അമ്പെയ്താലല്ലാതെ എന്നെ വധിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് ആ കുട്ടി പറഞ്ഞതുപോലെ പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി. എന്നിട്ട് ഈ കുട്ടി പറഞ്ഞതുപോലെ കുട്ടിയുടെ കയ്യിൽ നിന്നൊരു അസ്ത്രമെടുത്തിട്ട് ബിസ്മില്ലാഹി റബ്ബിൽ ഗുലാം എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ നെഞ്ചത്തേക്ക് അമ്പെയ്തപ്പോഴാണ് കുട്ടി മരിച്ചു വീഴുന്നത്. എന്നാൽ ഈ കുട്ടി മരിച്ചു വീഴുന്ന മരിച്ചു വീഴുന്നത് കണ്ട പതിനായിരക്കണക്കിന് ആളുകൾ ഉടനെ തന്നെ പറഞ്ഞു, ആമന്നാ ബിറബ്ബിൽ ഗുലാം, ഈ കുട്ടിയുടെ റബ്ബിനെ കൊണ്ട് ഞങ്ങളും വിശ്വസിക്കുകയാണ്. സത്യത്തിൽ എന്തിനാ ഈ കുട്ടിയെ കൊന്നത്? എന്തിനാണ് ഈ കുട്ടിയെ കൊന്നത്? ഈ കുട്ടി കാരണം ഇവിടെ ഇസ്ലാം പ്രചരിപ്പിക്കപ്പെടാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടെയാണ്. പക്ഷേ ആ കുട്ടിയെ വധിക്കേണ്ട താമസം ആ മൈതാനത്ത് ഒരുമിച്ച് കൂടിയ പതിനായിരക്കണക്കിന് ആളുകൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ആമന്നാ ബിറബ്ബിൽ ഗുലാം. ഇത് അള്ളാഹുവിന്റെ ഹബീബ് സ്വഹീഹ് മുസ്ലിമിലും പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖുദൂദിലും പറഞ്ഞ സംഭവമാണ് മുഅ്മിനീങ്ങളെ. എന്നിട്ട് അവിടെ കൂടിയ ആളുകളെല്ലാം മുസ്ലിമായപ്പോഴാണ് ആ രാജാവ് വലിയൊരു കിടങ്ങ് കുഴിക്കുന്നത്. ആ കിടങ്ങിൽ നിറയെ വിറക് കൊള്ളികൾ, എന്നിട്ട് വലിയ തീജ്വാല പോലെ ഭയാനകമായ തീക്കുണ്ടാരമുണ്ടാക്കി. അള്ളാഹുവിൽ വിശ്വസിച്ചതിന്റെ പേരിൽ ഈ പതിനായിരക്കണക്കിന് ആളുകളോട് ചോദിക്കുന്നുണ്ട്, പിന്മാറാൻ തയ്യാറുണ്ടോ? ഇല്ലെങ്കിൽ ജീവനോടെ നിങ്ങളുടെ പച്ച മാംസത്തെ കത്തിജ്വലിക്കുന്ന തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമെന്ന് പറഞ്ഞപ്പോ അവരാരും പിന്മാറിയില്ല.
ഞങ്ങളെ ഈ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞാലും ഞങ്ങളുടെ മതത്തിൽ നിന്ന് പിന്മാറാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞ് വെന്തുരുകി പിടഞ്ഞു മരിച്ചിട്ടും ഒരാളും ഇസ്ലാമിൽ നിന്ന് പിന്മാറിപ്പോയിട്ടില്ല സഹോദരങ്ങളെ. അതാ ഞാൻ പറഞ്ഞത്, ഒരു റക്അത്ത് പോലും ഇവരാരും നിസ്കരിച്ചിട്ടില്ല, ഇവരാരും ഇബാദത്തുകൾ ചെയ്തിട്ടില്ല. പക്ഷേ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം അവരുടെ കൽബിൽ അള്ളാഹു തആല ഇട്ടുകൊടുത്തപ്പോ എത്ര വലിയ പ്രതിസന്ധി പോലും അവർക്ക് പ്രശ്നമായി മാറിയില്ല, അവർക്കതൊരു പ്രയാസമേ ആയിട്ടില്ല. അള്ളാഹു അവർക്ക് ധൈര്യം നൽകി, അള്ളാഹു അവർക്ക് മനക്കരുത്ത് നൽകി. ഇങ്ങനെ വലിച്ചെറിയുമ്പോഴാണ് ഒരു മാതാവ് അവസാനമായി കടന്നു വരുന്നത്. ആ മാതാവിന്റെ കയ്യിലൊരു പിഞ്ചോമന പൈതലുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ അമാന്തിച്ച് നിൽക്കുകയാണ് ആ മാതാവ്. എന്ത് ചെയ്യണം? തന്റെ കയ്യിലുള്ള പിഞ്ചോമന കുഞ്ഞ് നിരപരാധിയല്ലേ, ആ കുഞ്ഞിനെയും ഞാൻ ഈ തീയിലേക്ക് വലിച്ചെറിയണോ എന്ന് ബേജാറിൽ നിൽക്കുമ്പോഴാണ് ഒരു വയസ്സ് പോലും തികയാത്ത മുലപ്പാല് കുടിക്കുന്ന തൊട്ടിൽ കിടക്കുന്ന പിഞ്ചു പൈതൽ ഉമ്മയോട് സംസാരിക്കുന്നത്. ഉമ്മാ, നിങ്ങൾ എന്തിനാ ഭയക്കുന്നത്? ഉമ്മാ, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? ഞങ്ങൾ സത്യത്തിന്റെ പാതയിലല്ലേ, ഞങ്ങൾ ഹക്കിന്റെ വഴിയിലല്ലേ, ധൈര്യമായി ചാടിക്കോളൂ. അതിന്റെ പിന്നാലെ അള്ളാഹു നമ്മൾക്ക് നൽകാൻ പോകുന്നത് സ്വർഗമാണ് എന്ന് ആരായി കരുത്തു നൽകിയത്? ആരായി ഹിമ്മത്ത് നൽകിയത്? ആരായി ധൈര്യം നൽകിയത്? ഒരു റക്അത്ത് പോലും അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കാത്ത മുസ്ലിമീങ്ങളായിട്ട് സെക്കൻഡുകളെ ആയുള്ളൂ ആ ജനങ്ങളാണ് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ശക്തമായ സാന്നിധ്യം കൊണ്ട് മനക്കരുത്തുകൊണ്ട് ഏത് പ്രതിസന്ധിയിലും അവർ പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, മുഅ്മിനീങ്ങളെ, നമ്മൾ ആരും നമ്മുടെ നന്മകൾ കൊണ്ട് രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷയോടെ മരിച്ചു പോവേണ്ട. അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടാവണം, അള്ളാഹുവിന്റെ കാരുണ്യം നമ്മൾക്കുണ്ടാവണം. അതാണ് നബി തങ്ങൾ പറഞ്ഞത്. അള്ളാഹു റഹ്മത്ത് കൊണ്ട്, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട്, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് എന്നെ മൂടിയാലല്ലാതെ, എന്നെ പൊതിഞ്ഞാലല്ലാതെ ഞാനും നാളെ രക്ഷപ്പെടൂല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, തെറ്റു ചെയ്യുന്നു എന്ന കാരണത്താൽ നമ്മുടെ ചെറുപ്പക്കാരെ നിങ്ങൾ മാറ്റി നിർത്തരുത്. കഞ്ചാവ് ഉപയോഗിക്കുന്നു എന്ന കാരണത്താൽ അവരെ നിങ്ങൾ തട്ടിമാറ്റരുത്. നിങ്ങൾക്കറിയുമോ, മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മോഷ്ടിക്കാൻ വേണ്ടി ഒരു കള്ളൻ കടന്നു വരുന്നുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾക്കറിയാലോ, മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു ചെറുപ്പത്തിൽ വലിയൊരു ചമ്മാടിയായി ജീവിച്ചൊരു മനുഷ്യനാ. വലിയ ഒരു ചമ്മാടിയായി ജീവിച്ച ഒരാളാണ് മാലിക് ഇബ്നു ദീനാർ എന്നവർ. നിരന്തരമായി കള്ളു കുടിച്ച് നാല് കാലിൽ നടന്നിരുന്നവർ, നാട്ടിൽ പേര് കേട്ട തമ്മാടിയായിരുന്നു മാലിക് ഇബ്നു ദീനാർ എന്നവർ. അങ്ങനെ ഒരു ദിവസം കല്യാണം കഴിക്കാൻ തീരുമാനിച്ചപ്പോ ആരും പെണ്ണ് കൊടുക്കുന്നില്ല. ആരാ പെണ്ണ് കൊടുക്കുന്നത്? അങ്ങനെയാണ് ഒരു അടിമ സ്ത്രീയെ അദ്ദേഹം ഒരു അടിമയെ വാങ്ങിക്കുകയും എന്നിട്ട് അടിമ സ്ത്രീയെ മോചിപ്പിക്കുകയും ആ അടിമയെ വിവാഹം കഴിക്കുകയും ചെയ്തത്. ആരും പെണ്ണ് കൊടുക്കാഞ്ഞിട്ട്. അങ്ങനെ അതിൽ നിന്നൊരു കുട്ടിയുണ്ടായി. ആ കുട്ടിയുടെ പേരാണ് ഫാത്തിമ എന്ന്. പ്രിയപ്പെട്ടവരെ, ആ കുട്ടിയുണ്ടായപ്പോൾ മാലിക് ഇബ്നു ദീനാർ എന്നവർ പതുക്കെ പതുക്കെ എല്ലാ തോന്നിവാസങ്ങളിൽ നിന്നും മാറാൻ തുടങ്ങി. കുട്ടിയുടെ കൂടെ സമയം ചെലവഴിക്കാൻ തുടങ്ങി. കള്ളുകുടിയിൽ നിന്ന് മാറാൻ തുടങ്ങി. ഓരോ തവണ കള്ളിന്റെ കോപ്പ കയ്യിൽ പിടിക്കുമ്പോഴും ഈ ഫാത്തിമ എന്ന് പറയുന്ന പിഞ്ചോമന പൈതലിന്റെ മുഖമാണ് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് എല്ലാ ഹറാമിൽ നിന്നും നിന്ന് പതുക്കെ മാറി മാറി അദ്ദേഹം നന്മയുടെ തീരത്തേക്ക് കടന്നു വരാൻ തുടങ്ങി. അങ്ങനെ തന്റെ കരളിന്റെ കഷ്ണമായ ഈ ഫാത്തിമ എന്ന് പറയുന്ന പിഞ്ചോമന പൈതല് മൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹത്തോട് ഇവിടെ പറയുന്നുണ്ട്. മൂന്നാമത്തെ വയസ്സിൽ ഈ കുട്ടി മരിച്ചു പോകുന്നുണ്ട്. ഏതൊരു പിതാവിനാണ് സഹിക്കാൻ കഴിയുന്നത്? ഏതൊരു ഉപ്പയ്ക്കാണ് സഹിക്കാൻ കഴിയുന്നത്? പിന്നെ എന്താ സംഭവിച്ചതെന്നറിയോ? വേദന സഹിക്കാൻ കഴിയാതെ, ദുഃഖം സഹിക്കാൻ കഴിയാതെ പഴയ കാലത്തമ്മാടിത്തരങ്ങളിലേക്ക് അദ്ദേഹം മാറുകയാണ്. വീണ്ടും വലിയ കുടിയനായി. അങ്ങനെ കുടിച്ചു കുടിച്ചു കുടിച്ച് പണ്ടത്തേതിനേക്കാളും വലിയ ചമ്മാടിയായി. രാത്രി മുഴുവനും മൂക്കറ്റം വരെ കുടിച്ച് അങ്ങനെ തോന്നിവാസിയായി ചമ്മാടിയായി തണ്ടിത്തിരിഞ്ഞ് നാട്ടിൽ നടക്കുമ്പോൾ ഒരു ദിവസം രാത്രി അദ്ദേഹത്തിന് സ്വപ്നം കാണുകയാണ്. എന്താണ് സ്വപ്നമെന്നറിയോ? ഖാമത്തിൽ ഖിയാമ, ലോകാവസാനം സംഭവിക്കുന്നുണ്ട്. ലോകാവസാനം സംഭവിക്കുന്നു. കടലിലുള്ള സമുദ്രങ്ങളെല്ലാം തീജ്വാലയായി, ഭൂമി പ്രകമ്പനം കൊള്ളുന്നുണ്ട്. സുൽസിലത്തിൽ അർളു, ഭൂമി പ്രകമ്പനം കൊള്ളുന്നുണ്ട്. ആകാശഭൂമിയും യൗമ തുബദ്ദലുൽ അർളി ഗൈറൽ അർള്, ഭൂമി ഭൂമി അല്ലാതെയായി മാറുന്നുണ്ട്. എല്ലാവരും ഒരു ചാൺ മുകളിലുള്ള സൂര്യന്റെ ചൂടേറ്റ് മഹ്ശറാ മുറ്റത്ത് നിൽക്കുകയാണ്. അല്ലാഹു തആല ഓരോ ആളുകളുടെ പേര് ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോ ഓരോ ആളുകളുടെ മുഖവും കരുവാളിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ തന്റെ പേര് വിളിക്കുന്നതും ഇദ്ദേഹം ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ പെട്ടെന്നാണ് മാലിക് ഇബ്നു ദീനാർ എന്ന് വിളിക്കുന്നത്. അങ്ങനെ വിളിച്ച അദ്ദേഹം വിളിക്കുന്ന ഭാഗത്തേക്ക് പോയപ്പോൾ വലിയ ഒരു സർപ്പം കാണാനിടയായി, വലിയ ഒരു പാമ്പിനെ കാണാനിടയായി. പാമ്പ് ഇദ്ദേഹത്തെ വധിക്കാൻ വേണ്ടി, ഇദ്ദേഹത്തെ കൊത്താൻ വേണ്ടി, ഇദ്ദേഹത്തെ തിന്നാൻ വേണ്ടി കടന്നു വരികയാണ്. ഓടിപ്പോയി പാമ്പിൽ നിന്ന് പേടിച്ച് ഓടാൻ തുടങ്ങി. ഓടി ഓടി ഇങ്ങനെ രക്ഷപ്പെടാൻ നോക്കുമ്പോഴാണ് വഴിയിലൊരു മെലിഞ്ഞൊട്ടിയ ഒരാളെ കാണാൻ സാധിക്കുന്നത്. ആരോഗ്യമില്ലാതെ ക്ഷയിച്ചു നിൽക്കുന്ന, മെലിച്ചു നിൽ മെലിഞ്ഞു നിൽക്കുന്ന ദുർബലനായ ഒരാളെ കാണാനിടയായത്. അദ്ദേഹത്തോട് പറഞ്ഞു, എന്നെ സഹായിക്കുമോ? എന്നെ വധിക്കാനും എന്നെ തിന്നാനും എന്റെ പിന്നാലൊരു പാമ്പ് കടന്നു വരുന്നുണ്ട് എന്ന്. ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ ഇടതുഭാഗത്തേക്ക് പോയി നോക്കൂ, ഒരു പക്ഷേ അവിടെ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള വഴിയുണ്ടായേക്കാം. അങ്ങനെ ഇടതുഭാഗത്തേക്ക് തിരിഞ്ഞു ഓടുമ്പോ നേരെ മുമ്പിൽ കത്തിജ്വലിക്കുന്ന നരകമാണുള്ളത്, പിന്നാലെയാണെങ്കിൽ പാമ്പാണുള്ളത്, മുമ്പിലാണെങ്കിൽ തീയാണുള്ളത്. എന്ത് ചെയ്യണമെന്നറിയാതെ പാമ്പിൽ നിന്ന് കുതറി വീണ്ടും ഓടാൻ തുടങ്ങി. ഓടിയപ്പോ വീണ്ടും ആ മനുഷ്യനെ കണ്ടു, മെലിഞ്ഞൊട്ടിയ മനുഷ്യനെ. അദ്ദേഹത്തോട് പറഞ്ഞു, എന്നെ സഹായിക്കുമോ എന്ന്. ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ അങ്ങനെ സഹായിക്കാൻ എന്റെ അവസ്ഥ നീ കാണുന്നില്ല, ഞാൻ തന്നെ ദുർബലനാണ്, ഞാൻ തന്നെ ആകെ ശുഷ്കിച്ചു നിൽക്കുകയാണ്, വലതുഭാഗത്തേക്ക് പോയി നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ വലതുഭാഗത്തേക്ക് പോയി പോകുമ്പോൾ ഒരുപാട് കുട്ടികൾ കളിക്കുന്നത് കാണാനിടയായി. അങ്ങനെ ഓടി ഓടി ആ കുട്ടികളുടെ സമീപത്തേക്ക് എത്തുമ്പോൾ കുട്ടികളിൽ നിന്ന് ചില ആളുകൾ പറഞ്ഞു, ഫാത്തിമ, നിന്റെ ഉപ്പയല്ലേ ഓടി വരുന്നത്, നിന്റെ പിതാവല്ലേ ഓടി വരുന്നത്, പിന്നാലൊരു സർപ്പമുണ്ടല്ലോ, ഒരു പാമ്പുണ്ടല്ലോ. പിതാവിനെ രക്ഷപ്പെടുത്താൻ പറഞ്ഞു. ഉടനെ തന്നെ ഫാത്തിമ എന്ന് പറയുന്ന പിഞ്ചോമനമോൾ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് അദ്ദേഹത്തിന്റെ മടിയിൽ കിടത്തി, അദ്ദേഹത്തിന്റെ തല തന്റെ മടിയിൽ വെച്ച് ഉപ്പയോട് ഒരുപാട് സംസാരിച്ചിട്ട് ഉപ്പയോട് ചോദിക്കുന്നുണ്ട്, അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. ഉപ്പാ, നിങ്ങൾക്ക് അല്ലാഹുവിനെ പേടിച്ച് നന്നാവാനുള്ള സമയമായിട്ടില്ലേ ഉപ്പാ? നീ ആരാ? ഞാൻ നിങ്ങളുടെ മകൾ ഫാത്തിമയാണ്. അപ്പൊ ആ മെലിഞ്ഞൊട്ടിയ ഒരു ശുഷ്കിച്ചു പോയ ബലഹീനനായ ഒരാളെ കണ്ടല്ലോ, അതാരാ? കുട്ടി പറഞ്ഞുപ്പാ, ജീവിതത്തിൽ ഒരല്പമല്ലേ നിങ്ങൾ നന്മ ചെയ്തിട്ടുള്ളത്, കുറച്ചേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് ചെറിയ നടക്കാൻ പോലും ത്രാണിയില്ലാത്ത ബലഹീനനായ ഒരാളാണ് അദ്ദേഹം. എന്നാൽ ആ പാമ്പേതാ? അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത തിന്മകളാണ്. ഒരുപാട് തിന്മകൾ ചെയ്തതുകൊണ്ട് വലിയ ഭീമാകാരമായ സർപ്പമായത് മാറിയതാണ്. എന്നിട്ടാണ് കുട്ടി ചോദിക്കുന്നത്, അലം യഅ്നി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. ഉപ്പാ, നിങ്ങൾക്ക് നന്നാവാനുള്ള സമയമായിട്ടില്ലേ ഉപ്പാ? ഇത് കേട്ടപ്പോഴാണ് ഉറക്കിൽ നിന്ന് ഞെട്ടി ഉണരുന്നത്. ഇതൊരു സ്വപ്നമായിരുന്നല്ലോ, അദ്ദേഹം സ്വപ്നം കണ്ടതാണല്ലോ. ഞെട്ടി ഉണർന്നു. ഉടനെ തന്നെ അദ്ദേഹം തീരുമാനിച്ചു, വഖദ് ആൻ, അല്ലാഹുവേ, നന്നാവാനുള്ള സമയമായിട്ടുണ്ട്, ഇനി ഞാൻ തോന്നിവാസങ്ങളിലേക്കില്ല, ഇനി ഞാൻ തെറ്റുകളിലേക്കില്ല എന്ന് പറഞ്ഞ അദ്ദേഹം രാത്രി വീട്ടിൽ ഒരുപാട് നേരം നിസ്കരിക്കുന്നുണ്ട്, വുളൂ ചെയ്തിട്ട്. പിന്നെ നേരെ പോയത് എങ്ങോട്ടാ? പള്ളിയിലേക്കാ പോകുന്നത് സുബഹി നിസ്കരിക്കാൻ. സുബഹിയുടെ നിസ്കാരത്തിൽ ഇമാം സൂറത്ത് ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷം ആദ്യമായി ഓതിയ സൂറത്ത് അലം യഅ്നി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. ഇന്നലെ രാത്രി മകൾ സ്വപ്നത്തിലൂടെ ഓതിത്തന്ന അതേ ആയത്താണ് പള്ളിയുടെ ഇമാം സുബഹി നിസ്കാരത്തിലെ ഒന്നാമത്തെ റക്അത്തിൽ ഓതിയത്. അന്ന് മുതൽ മാറ്റങ്ങൾ ഉണ്ടായി. പിന്നെ ലോകം കണ്ട പ്രഗത്ഭനായ ഒരു മനുഷ്യനായി മാറി, പ്രഗത്ഭനായ സൂഫി വര്യനായി മാറി. അദ്ദേഹത്തെ കുറിച്ച് ചർച്ച ചെയ്യാത്ത കിതാബുകളില്ല, അദ്ദേഹത്തിന്റെ സുഹൃദിനെ കുറിച്ച്, ത്യാഗത്തെ കുറിച്ച് ചർച്ച ചെയ്യാത്ത കിതാബുകളില്ല. അത്രയും പേര് കേട്ട പ്രശസ്തനായി മാറി. ഞാൻ പറയട്ടെ, ഇത്രയും വലിയൊരു തമ്മാടിത്തരം അള്ളാഹു ഒരു പരീക്ഷണമായിട്ട് അദ്ദേഹത്തിന് നൽകിയതാണ്. അതേപോലെ കഞ്ചാവടിക്കുന്നതും കള്ളു കുടിക്കുന്നതും വ്യഭിചരിക്കുന്നതുമെല്ലാം അള്ളാഹു നൽകുന്ന ഒരു പരീക്ഷണമാണ്. നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അതുപോലൊരു പരീക്ഷണത്തിൽ നമ്മൾ പെട്ടുപോയാലോ, കഞ്ചാവ് പോലെയുള്ള മയക്കുമരുന്നിന്റെ, കള്ള് പോലെയുള്ള ലഹരിയുടെ അഡിക്റ്റായി നമ്മൾ മാറിയാലോ? മുഅ്മിനീങ്ങളെ, ഇതൊരു പരീക്ഷണമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അത്തരം ആളുകളെ ഒറ്റപ്പെടുത്തുകയല്ല, അവരെ കൂടെ ചേർക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. മുഅ്മിനീങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ നന്നാക്കി തരട്ടെ. അങ്ങനെ ഈ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് രാത്രിയായപ്പോ മോഷ്ടിക്കാൻ വേണ്ടി ഒരു കള്ളൻ കടന്നു വരുന്നുണ്ട്.
ആ കള്ളൻ കടന്നു വന്നപ്പോൾ മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു ഇത് മനസ്സിലായി, കള്ളൻ മോഷ്ടിക്കാൻ വന്നു എന്ന് അദ്ദേഹത്തിന് തിരിച്ചറിഞ്ഞു. ഉടനെ തന്നെ കള്ളനോട് ചോദിച്ചു, എന്തെങ്കിലും കിട്ടിയോ എന്റെ വീട്ടിൽ നിന്ന്? കള്ളനാണെങ്കിൽ മോഷ്ടിക്കാൻ ഒരു നയാ പൈസ പോലും കിട്ടിയിട്ടില്ല. കള്ളനോട് പറഞ്ഞു, എന്തായാലും നിനക്ക് മോഷ്ടിക്കാൻ ഒന്നും കിട്ടിയില്ലല്ലോ, എന്നാൽ ഞാൻ നിങ്ങൾ നിനക്ക് എന്തെങ്കിലും ഒരു ഉപകാരമുള്ള ഒരു കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ എന്ന് കള്ളനോട് ചോദിച്ചു. എന്തായാലും നിനക്ക് ജിഅ്ത തസ്അലു അൻ മതാഇ ദുനിയാ ഫലം തജിദ്, ദുനിയാവിന് വേണ്ടിയല്ലേ നീ വന്നത്. ഫഹല്ലക ഫിൽ ആഖിറതി മിൻ മതാ, ആഖിറത്തിലേക്ക് വേണ്ടി വല്ലതും ഞാൻ നിനക്ക് തരട്ടെ എന്ന് കള്ളനോട് ചോദിച്ചു. അങ്ങനെ കള്ളൻ സമ്മതിച്ചു. അങ്ങനെ കള്ളനെ ഒരുപാട് ഉപദേശിച്ചു. ഫബദഅ മാലികു യഇളു ഫീഹി ഹത്താ ബകാ. അങ്ങനെ ഉപദേശം കേട്ട് കള്ളൻ കരയാൻ തുടങ്ങി. പിറ്റേ ദിവസം സുബഹി നിസ്കരിക്കാൻ വീട്ടിലേക്ക് മോഷ്ടിക്കാൻ വന്ന കള്ളനും മോഷ്ടാവും മഹാനായ മാലിക് ഇബ്നു ദീനാർ എന്നവരും പള്ളിയിലേക്ക് സുബഹി നിസ്കരിക്കാൻ പോയി. അപ്പൊ നാട്ടുകാരെല്ലാം അത്ഭുതപ്പെട്ടു, എന്താണിത്, നാട്ടിലെ ഏറ്റവും വലിയ പണ്ഡിതൻ അക്ബറു ആലിമിൻ മഅ അക്ബരി ലിസ്സിൻ, ഏറ്റവും വലിയ കള്ളന്റെ കൂടെ ഏറ്റവും വലിയ പണ്ഡിതൻ പള്ളിയിലേക്ക് വന്നിരിക്കുകയാണല്ലോ, എന്താണിത് എന്ന് ആളുകളെല്ലാം ചോദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് മഹാനായ മാലിക് ഇബ്നു ദീനാർ എന്ന് പറഞ്ഞത്, ജാഅ ലിയസ്രിഖനാ ഫസറഖ്നാ ഖൽബ, അദ്ദേഹം വന്നത് എന്റെ വീട് മോഷ്ടിക്കാനാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ ഖൽബിനെ മോഷ്ടിച്ചു എന്ന് മഹാനായ മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു, എന്റെ വീട് മോഷ്ടിക്കാനാ അദ്ദേഹം വന്നത്, പക്ഷേ അദ്ദേഹത്തിന്റെ ഹൃദയത്തെ ഞാൻ മോഷ്ടിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ദീനിന്റെ പാതയിലേക്ക് നയിക്കുകയാണ്. ഇങ്ങനെയാണ് മുഅ്മിനീങ്ങളെ നമ്മൾ പെരുമാറേണ്ടത്. എല്ലാവരും ഓരോ തിന്മകളിലൂടെ പരീക്ഷിക്കപ്പെടുകയാണ്. ആരും വേണമെന്ന് വിചാരിച്ച് തെറ്റ് ചെയ്യുകയല്ല, അപകടത്തിൽ പെട്ടുപോവുകയാണ്. ഒരു തെറ്റ് ചെയ്താൽ പിന്നെയും പിന്നെയും ആവർത്തിക്കപ്പെടുകയാണ്. അതിൽ നിന്ന് മാറണമെന്നുള്ള താല്പര്യം അവർക്കുണ്ട്, അവർ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ ഒരു നല്ലൊരു സമുദായമായി നമ്മൾ മാറണം. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. അവസാനമായൊരു സംഭവം കൂടി ഞാൻ പറയട്ടെ. പ്രിയമുള്ളവരെ, ഇനി ആരും പോവരുത്, ഇനി ദുആ ചെയ്തു പോവണം, ഇനി ദുആ കഴിഞ്ഞു പോവണം. അവസാനമായൊരു സംഭവം കൂടി പറയാനുള്ളത്, മഹാനായ മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു. മഅറൂഫുൽ കർഖിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അവസാനമായൊരു സംഭവം കൂടി. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും ബില്ലതീ ഹിയ അഹ്സൻ. അല്ലാഹുവിന്റെ വഴിയിലേക്ക് ഹിക്മത്തോടുകൂടി നിങ്ങൾ തന്ത്രത്തോടുകൂടി ആളുകളെ വിളിക്കണമെന്നല്ല, ജനങ്ങൾക്ക് ഇസ്ലാമിനോട് അനിഷ്ടം തോന്നുന്ന രീതിയിലല്ല നമ്മൾ ക്ഷണിക്കേണ്ടത്. ചില ആളുകൾ അങ്ങനെയാ ക്ഷണിക്കുന്നത്, ആളുകളൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, ആളുകളൊക്കെ വേദനിപ്പിച്ചുകൊണ്ട്. അങ്ങനെയല്ല മുഅ്മിനീങ്ങളെ നമ്മൾ ക്ഷണിക്കേണ്ടത്. വൽ മൗഇദത്തിൽ ഹസന, അവർക്ക് വേദനയുണ്ടാക്കാത്ത സൗമ്യമായ രീതിയിലാണ് അവരെ നമ്മൾ ക്ഷണിക്കേണ്ടത്. വജാദിൽഹും ബില്ലതീ ഹിയ അഹ്സൻ, അവരോട് മാന്യമായി പെരുമാറണമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നത്. മഹാനായ മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ നാട്ടിൽ നാട്ടിൽ കുറച്ച് യുവാക്കൾ ഉണ്ടായിരുന്നു, ചമ്മാടികളായ യുവാക്കൾ, തോന്നിവാസികളായ യുവാക്കളുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ നാടിൽ. അവരൊരു ദിവസം ദിജ്ല ടൈഗ്രീസ് എന്ന് പറയുന്ന നദിയിലൂടെ, ടൈഗ്രീസിന്റെ തീരത്തുകൂടെ ഒരു ബോട്ടിലൂടെ, ഒരു നൗകയിലൂടെ, ഒരു ചെറിയ വഞ്ചിയിലൂടെ പാട്ടും പാടി അർമാദിച്ച് കള്ളും കുടിച്ചിങ്ങനെ പോകുന്നത് കണ്ടപ്പോ ഫഖാലന്നാസു ലഹ, ജനങ്ങളെല്ലാം മഅറൂഫുൽ കർഖി എന്ന് പറയുന്ന പ്രഗത്ഭനായ സൂഫി വര്യനോട് പറഞ്ഞു, ഉദ്ഉല്ലാഹ അലൈഹിം കമാ തജാഹറൂ ബിമആസില്ലാഹ്. അള്ളാഹുവിനോടുള്ള ആ തിന്മകളെ പരസ്യമായി അവർ ചെയ്യുന്നത് കൊണ്ട് അവർക്കെതിരെ നിങ്ങൾ ദുആ ചെയ്യണമെന്ന് നാട്ടിലുള്ള സൂഫി വര്യനായ മഅറൂഫുൽ കർഖിയോട് നാട്ടുകാരെല്ലാവരും പറഞ്ഞു. അവർ നാട്ടിൽ കഞ്ചാവുകാരാണ്, അവർക്കെതിരെ ദുആ ചെയ്യണം. അവർ നാട്ടിലെ ചമ്മാടികളാണ്, അവർക്കെതിരെ ദുആ ചെയ്യണം. അവർ കള്ളു കുടിക്കുന്നവരാണ്, അവർക്കെതിരെ ദുആ ചെയ്യണം. നാട്ടിൽ ഫിത്നയുണ്ടാക്കുന്നവരാണ്, അവർക്കെതിരെ ദുആ ചെയ്യണം. അപ്പോഴാണ് മഹാനായ മഅറൂഫുൽ കർഖി തങ്ങൾ പറഞ്ഞത്, ഉബ്സുതു ഐദീകും, നിങ്ങളെല്ലാവരും നിങ്ങളുടെ കൈ ഉയർത്തൂ അല്ലാഹുവിലേക്ക്, വഖൂലൂ മഈ, എന്നിട്ട് എന്റെ കൂടെ ദുആ ചെയ്യൂ. എന്താണ് ദുആ എന്നറിയോ? അല്ലാഹുമ്മ കമാ ഫർറഹ്തഹും ഫിദ്ദുനിയാ ഫഫർരിഹ്ഹും ഫിൽ ആഖിറ. അല്ലാഹുവേ, അല്ലാഹുവേ, അവർക്ക് നീ ദുനിയാവിൽ സന്തോഷം നൽകിയതുപോലെ അവരെ നീ ആഖിറത്തിലും സന്തോഷിപ്പിക്കണേ അല്ലാഹ്. അവരെ നീ ദുനിയാവിൽ സന്തോഷിപ്പിച്ചതുപോലെ ആഖിറത്തിലും നീ സന്തോഷിപ്പിക്കണേ അല്ലാഹ്. ഫഖാലന്നാസ്, അപ്പൊ ജനങ്ങൾ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞത് അവർക്ക് അനുകൂലമായിട്ടല്ല, അവരെ നശിപ്പിക്കാനാ ദുആ ചെയ്യാൻ പറഞ്ഞത്, അവർക്കെതിരെ ദുആ ചെയ്യാനാ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടത്. അപ്പോഴാണ് മഹാനായ മഅറൂഫുൽ കർഖി തങ്ങൾ പറയുന്നത്, കാന മിൻ അഖ്ലാഖിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്, ഇദാ സുഇല അൻ യദ്ഉ അലാ അഹദിൻ അദല അനി ദുആഇ അലൈഹി വദആ ലഹു. ആർക്കെങ്കിലും എതിരെ ദുആ ചെയ്യാൻ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അവർക്കെതിരെ ദുആ ചെയ്യുന്നതിൽ നിന്ന് മാറി അവർക്ക് അനുകൂലമായി ദുആ ചെയ്യുന്നത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശൈലിയാണ്. വലാ യഫ്റഹുല്ലാഹു തആല വലാ യഫ്രിഹുല്ലാഹു തആല ഹഉലാഇ ഫിൽ ആഖിറ ഇല്ലാ അൻ താബ അലൈഹിം ഫിദ് ദുനിയാ. ഞാൻ എന്താ ദുആ ചെയ്തത്? ആഖിറത്തിൽ ഇവരെ സന്തോഷിപ്പിക്കണമെന്നല്ലേ ഞാൻ ദുആ ചെയ്തത്. അതിന്റെ അർത്ഥം എന്താണ്? ആഖിറത്തിൽ ഒരാൾക്ക് സന്തോഷം ലഭിക്കണമെങ്കിൽ അവര് ദുനിയാവിൽ തൗബ ചെയ്ത് നന്നാവൂലേ? അപ്പൊ ഞാൻ ദുആ ചെയ്തതിന്റെ അർത്ഥം എന്താണ്? അല്ലാഹുവേ, അവരെ നീ ആഖിറത്തിൽ സന്തോഷിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് ദുനിയാവിൽ തൗബ ചെയ്ത് നന്നാവാനുള്ള അവസരം നൽകണേ എന്നാണ് ഞാൻ ദുആ ചെയ്തത് എന്ന് മഹാനായ മഅറൂഫുൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട്, നമ്മൾ വെറുപ്പിക്കുന്നവരാവാൻ പാടില്ല, ജനങ്ങളെ അകറ്റുന്നവരാവാൻ പാടില്ല, ജനങ്ങളെയെല്ലാം ചേർത്ത് വെക്കുന്ന ആളുകളായി മാറണം, നന്മയിലേക്ക് അടുപ്പിക്കണം. ഒരു ഒരു കൂട്ടരെയും നമ്മൾ എഴുതിത്തള്ളരുത്. അവർ മോശക്കാരാണെന്ന് പറഞ്ഞ ഒരാളെയും നമ്മൾ എഴുതിത്തള്ളരുത്. ഒരു പക്ഷേ നാട്ടിലുള്ള വലിയ ഒരു കഞ്ചാവുകാരനായിരിക്കാം വലിയ ഒരു നിസ്കാരക്കാരനെക്കാളും മുമ്പ് അള്ളാഹുവിന്റെ കോടതിയിൽ സ്വർഗത്തിലേക്ക് എത്തുന്നത്. എന്തെങ്കിലും ഒരു നന്മയുണ്ടോ എന്നാണ് അള്ളാഹു നോക്കുന്നത്. നമ്മെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും ഒരു നന്മയുണ്ടോ എന്നാണ് അള്ളാഹു നോക്കുന്നത്. എന്ന് വെച്ച് ഇവിടെ കഞ്ചാവടിക്കാനല്ല ഞാൻ പറഞ്ഞത്. പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, അത് ഹറാമാണ്, അള്ളാഹു നിഷിദ്ധമാക്കിയതാണ്. ഒരു കഞ്ചാവ് അടിച്ചുകൊണ്ട് തൗബ ചെയ്യാതെ മരിച്ചു പോയാൽ അവസാനം നീ എന്ത് ചെയ്തു എന്ന് നോക്കിയിട്ടാണ് അള്ളാഹു നിന്നെ ആഖിറത്തിൽ സ്വർഗത്തിലിടണോ നരകത്തിലിടണോ എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നന്നായി അള്ളാഹുവിലേക്ക് തിരിച്ചു വരാനുള്ള അവസരമാണ്. ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണേ, തോന്നിവാസങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണേ, അനാചാരങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണേ.